ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പ്രിയങ്കരനായ നടൻ Mohanlal ഇക്കഴിഞ്ഞ മാർച്ച് ഇരുപത്തൊന്നിന് ഒരു ബ്ലോഗ് എഴുതുകയുണ്ടായി. Marakkar Arabikadalinte Simham എന്ന അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമയെക്കുറിച്ചിട്ടുള്ള ഒരെഴുത്തായിരുന്നു അത്. അതിൽ അഭിനയിച്ചതിൻ്റെ എക്സ്പീരിയൻസും അതിൻ്റെ സവിശേഷതകളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വളരെ രസകരമായ ഒരു ബ്ലോഗായിരുന്നു. ഇത് വായിച്ചപ്പോഴാണ് എനിക്ക് ശരിക്കും ഈ സിനിമയെയും അതിൻ്റെ ഒരു പശ്ചാത്തലത്തെക്കുറിച്ച് പറയണമെന്ന് തോന്നിയത്. Marakkar Arabikadalinte Simham എന്നുള്ളത് മലയാളത്തിലെ ഏറ്റവും ചെലവേറിയ പടമായി മാറാൻ പോകുന്ന സിനിമയാണ്. നൂറ് കോടിയാണ് അതിൻ്റെ ബഡ്ജറ്റ് എന്ന് നമ്മൾ വാർത്തകളിലൊക്കെ വായിച്ചതാണ്. പ്രിയദർശൻ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം കുഞ്ഞാലി മരക്കാർ എന്ന ചരിത്ര പുരുഷന്റെ കഥ ഭാവനാത്മകമായി അവതരിപ്പിക്കുന്ന സിനിമയാണ്. അപ്പോൾ ആരാണ് ഈ കുഞ്ഞാലി മരക്കാർ എന്ന പ്രസക്തമായ ചോദ്യമുണ്ട്. കുഞ്ഞാലി മരക്കാർ കുഞ്ഞാലി മരക്കാർ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ആരാണ് കുഞ്ഞാലി മരക്കാർ? ഏത് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആളാണ്? നമ്മുടെ ചരിത്രത്തിൽ അദ്ദേഹത്തിന് എന്താണ് പ്രാധാന്യം? ഇത്തരത്തിൽ നിരവധി ചോദ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കും. എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ, കുഞ്ഞാലി മരക്കാറിൻ്റെ ചരിത്രത്തിൽ ചില കാര്യങ്ങൾ വളരെ ലളിതമായി വിവരിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. കുഞ്ഞാലി മരക്കാർ എന്നുള്ളത് കോഴിക്കോട് സാമൂതിരി രാജവംശത്തിൽ സാമൂതിരിയുടെ കീഴിൽ സാമൂതിരിയുടെ നാവിക പടയെ നയിച്ചു വന്ന ആൾക്കാരെയാണ് നമ്മൾ കുഞ്ഞാലി മരക്കാർ എന്ന് പറയുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി ഏഴ് മുതൽ ആയിരത്തി അറുന്നൂറ് വരെയുള്ള കാലഘട്ടമാണ് കുഞ്ഞാലി മരക്കാർമാരുടെ കാലഘട്ടം. കുഞ്ഞാലി മരക്കാർ എന്നത് ഒരാളല്ല, നാല് കുഞ്ഞാലി മരക്കാർമാർ ഉണ്ടായിരുന്നു, തുടർച്ചയായി വന്നിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. കുഞ്ഞാലി മരക്കാർ ഒന്നാമൻ, കുഞ്ഞാലി മരക്കാർ രണ്ടാമൻ, മൂന്നാമൻ, നാലാമൻ. ഇതിൽ കുഞ്ഞാലി മരക്കാർ നാലാമൻ്റെ ജീവിതം എന്ന് പറയുന്നത് പോർച്ചുഗീസുകാരോട് പടപൊരുതിയ അങ്ങേയറ്റം ത്യാഗോജ്ജലമായ ജീവിതമാണ് കുഞ്ഞാലി മരക്കാർ നാലാമൻ്റെ. അതുകൊണ്ട് തന്നെ കുഞ്ഞാലി മരക്കാർ നാലാമൻ്റെ ജീവിത കഥയാണ് Marakkar Arabikadalinte Simham എന്ന ചിത്രത്തിലൂടെ വിവരിക്കുന്നത്. കുഞ്ഞാലി മരക്കാർ നാലാമനായി ഈ സിനിമയിൽ വേഷമിടുന്നത് Mohanlal ആണ്. ഒരുപാട് സവിശേഷതകളുള്ള അഭിനയ പ്രാധാന്യമുള്ള ഒരു വേഷം തന്നെയാണ് തീർച്ചയായും കുഞ്ഞാലി മരക്കാർ. മലയാള സിനിമ ചരിത്രത്തിലെ ഏറ്റവും മികച്ച സിനിമയായി ഇന്ത്യക്കും വെളിയിലുമൊക്കെ മലയാളത്തിൻ്റെ അഭിമാനമായി പ്രസൻറ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ് ആ സിനിമ ചെയ്യുന്നത് എന്നാണ് Mohanlal ബ്ലോഗിൽ തന്നെ പറഞ്ഞിട്ടുള്ളത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ വാസ്കോഡഗാമ കാപ്പാട് ബീച്ചിൽ വന്നിറങ്ങിയതും പോർച്ചുഗീസുകാരുമായിട്ട് നമ്മുടെ നാട് നടത്തിയ വ്യാപാര ബന്ധവുമൊക്കെ ചരിത്രത്തിൽ പഠിച്ചിട്ടുള്ളതാണ്. കോഴിക്കോട് സാമൂതിരി തുറമുഖം വഴിയുള്ള വ്യാപാര ബന്ധങ്ങളിലേറെയും നടന്നിരുന്നത് മാപ്പിളമാർ വഴിയാണ്. മുസ്ലിം ജനവിഭാഗമാണ് അത്തരത്തിലുള്ള കച്ചവടത്തിലേറെയും നമ്മുടെ നാട്ടിൽ നടത്തിയിരുന്നത്. പോർച്ചുഗീസുകാരുടെ വരവോടെ സ്വാഭാവികമായും മാപ്പിളമാരുമായിട്ട് നിരന്തരമായ സംഘട്ടനങ്ങൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക സ്വാഭാവികമായി മാറി. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പോർച്ചുഗീസുകാർ മുസ്ലിം ജനവിഭാഗത്തെ ഭീഷണിപ്പെടുത്താനും ബലപ്രയോഗമൊക്കെ നടത്താനുമൊക്കെയുള്ള ശ്രമങ്ങളുണ്ടായി. അതോടുകൂടി സാമൂതിരി ഈ പ്രശ്നത്തിൽ ഇടപെടുകയും പോർച്ചുഗീസുകാരെ അക്ഷരാർത്ഥത്തിൽ തുരുത്ത തുരത്തുകയുമൊക്കെയാണ് ചെയ്തത്. പക്ഷേ പോർച്ചുഗീസുകാർ പരാജയപ്പെട്ട് പിന്മാറാൻ തയ്യാറല്ലായിരുന്നു.
ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന വലിയ യുദ്ധതന്ത്രം പ്രയോഗിക്കാൻ അവർ തീരുമാനിച്ചു. അവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം നമ്മുടെ നാട് ആ കാലഘട്ടത്തിൽ നാട്ടുരാജ്യങ്ങളായി വിഭജിക്കപ്പെട്ട് പരസ്പരം തമ്മിലടിച്ചിരുന്ന ഒരവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് തന്നെ സാമൂതിരിയുടെ, കോഴിക്കോട് സാമൂതിരിയുടെ ബദ്ധവൈരികളായിരുന്നു കൊച്ചി രാജവംശം. കൊച്ചി മഹാരാജാവുമായിട്ട് പോർച്ചുഗീസുകാരൊരു വ്യാപാര ബന്ധം തുടങ്ങുന്നു. അതുമാത്രമല്ല നല്ലൊരു സൗഹൃദം ഉണ്ടാക്കിയെടുക്കുകയും കൊച്ചി രാജാവിനെ ഉപയോഗിച്ചുകൊണ്ട് കോഴിക്കോട് സാമൂതിരിക്കെതിരെ നിരന്തരമായ ആക്രമണങ്ങൾ നടത്തുന്ന ഒരു സിറ്റുവേഷനിലേക്ക്, ഒരു സ്ഥിതിയിലേക്ക് വന്നു. ഇതറിഞ്ഞ കോഴിക്കോട് സാമൂതിരി തൻ്റെ നാവികസേനയുടെ ചുമതല കുഞ്ഞാലി മരക്കാറെ ഏൽപ്പിക്കുകയാണ്. കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് സ്വന്തം രാജ്യത്തെ കുഞ്ഞാലി മരക്കാർ സംരക്ഷിച്ചു പോകുന്നത്. ഏതാണ്ട് ഒരു നൂറ്റാണ്ടോളം കാലം പോർച്ചുഗീസുകാരുടെ ആധിപത്യത്തെ ഫലപ്രദമായി തടയാനും കുഞ്ഞാലി മരക്കാറിനായി. ഒടുവിൽ കയ്യൂക്ക് കൊണ്ടും യുദ്ധതന്ത്രം കൊണ്ടും ഒന്നും മരക്കാർമാരെ പരാജയപ്പെടുത്താനാകില്ല എന്ന വലിയ സത്യം പോർച്ചുഗീസുകാർ തിരിച്ചറിയുന്നു. അതോടെ നികൃഷ്ടമായ ചില കിംവദന്തികളിലേക്കും വ്യാജ പ്രചരണങ്ങളിലേക്കും ആണ് പോർച്ചുഗീസുകാർ തങ്ങളുടെ യുദ്ധതന്ത്രം മാറ്റുന്നത്. സാമൂതിരിയെ തന്നെ തെറ്റിദ്ധരിപ്പിച്ച് കുഞ്ഞാലി മരക്കാറിനെതിരെ തിരിച്ച് അവർ ഒടുവിൽ കാര്യം സാധിക്കുകയാണ്. കുഞ്ഞാലി മരക്കാർ സാമൂതിരിയെ വധിച്ച് കോഴിക്കോട് രാജ്യം പിടിച്ചടക്കും എന്ന് സാമൂതിരിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഭയപ്പെടുത്തിയ പോർച്ചുഗീസുകാർ ഒടുവിൽ സാമൂതിരിയുടെ പിന്തുണയോടെ സാമൂതിരി തന്നെ കുഞ്ഞാലി മരക്കാറെ ഒറ്റുകൊടുക്കുകയും കുഞ്ഞാലി മരക്കാറെ ബന്ധനസ്ഥനാക്കുകയും ചെയ്ത് പോർച്ചുഗീസുകാർ ആധിപത്യം വിജയിക്കുന്നൊരു ഘട്ടമാണ് നമ്മൾ ചരിത്രത്തിൽ കാണുന്നത്. നമ്മുടെ രാജ്യം തന്നെ ഇത്തരം വിദേശികളുടെ കീഴിലാകാനുള്ള പ്രധാന കാരണം ജാതിയുടെയും മതത്തിൻ്റെയും പ്രദേശത്തിൻ്റെയും ഒക്കെ പേരിൽ വിഭാഗീയത സൃഷ്ടിച്ച് പരസ്പരം പോരടിച്ചിരുന്നത് കൊണ്ട് മാത്രമാണ് എന്ന വലിയ സത്യം നമ്മുടെ ചരിത്രം നമ്മളോട് പറയുന്നു. അതിലെ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളിലൊന്നാണ് കുഞ്ഞാലി മരക്കാരുടെ ചരിത്രം. പിറന്ന നാടിനു വേണ്ടി വിദേശ ശക്തികൾക്കെതിരെ പോരാടിയ ധീരനായ പോരാളി കുഞ്ഞാലി മരക്കാർ നാലാമന്റെ ത്യാഗോജ്ജലമായ ജീവിത കഥ പറയുന്ന മരക്കാർ Arabikadalinte Simham ഓരോ മലയാളിക്കും അഭിമാനിക്കാവുന്ന സിനിമയായി, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച സിനിമയായി മാറുമെന്ന പ്രത്യാശയാണ് Mohanlal തൻ്റെ ബ്ലോഗിലൂടെ പങ്കുവയ്ക്കുന്നത്. തീർച്ചയായും അത് ഒരു അഭിമാന നിമിഷം തന്നെയായിരിക്കും. ഹൈദരാബാദിലെ പ്രശസ്തമായ രാമോജി ഫിലിം സിറ്റിയിൽ പ്രത്യേകം സെറ്റിട്ടാണ് മരക്കാറിൻ്റെ ചിത്രീകരണം നടന്നിട്ടുള്ളത്. ഏതാണ്ട് ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുമെന്ന് പ്രതീക്ഷിച്ച ഈ സിനിമയുടെ ചിത്രീകരണം അഹോരാത്രം ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ പ്രവർത്തിച്ച് നൂറ്റിനാല് ദിവസം കൊണ്ടാണ് ചിത്രീകരിച്ചത്. നമുക്കറിയാം, ബാഹുബലി സിനിമകളൊക്കെ ചിത്രീകരിച്ചിട്ടുള്ള പ്രശസ്തമായ ഫിലിം സിറ്റിയാണ് രാമോജി റാവു ഫിലിം സിറ്റി. ഇവിടെ ഇപ്പോഴും ബാഹുബലിയുടെ സെറ്റ് നിലനിർത്തിയിട്ടുണ്ട് അതേപടി. ബാഹുബലി സിനിമകൾക്ക് കലാസംവിധാനം നിർവഹിച്ച സാബു സിറിൽ, മലയാളി സാബു സിറിലാണ് മരക്കാർ അറബിക്കടലിന്റെ സിംഹത്തിനും കലാസംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ചെറിയ വാളുകൾ മുതൽ കൂറ്റൻ കപ്പലുകൾ വരെ മരക്കാർ അറബിക്കടലിന്റെ സിംഹത്തിന് വേണ്ടി സാബു സിറിൽ നിർമ്മിച്ചു.
കടലിലെ യുദ്ധം പോലും അവിടെ ചിത്രീകരിക്കാൻ സാധിച്ചു എന്ന് Mohanlal ബ്ലോഗിലൂടെ പറഞ്ഞിട്ടുണ്ട്. മലയാളത്തിലും പുറത്തുമുള്ള പ്രഗത്ഭരായ നടീനടന്മാരുടെ സാന്നിധ്യമാണ് മരക്കാർ അറബിക്കടലിൻ്റെ സിംഹത്തിൻ്റെ മറ്റൊരു സവിശേഷത. ബോളിവുഡിൽ നിന്ന് സുനിൽ ഷെട്ടി, തമിഴിൽ നിന്ന് അർജുൻ സർജ, പ്രഭു, പിന്നെ സുദീപ് തുടങ്ങി നിരവധി താരങ്ങൾ, ഒരു വലിയ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട് Mohanlal ഇനൊപ്പം. നൂറ്റിനാല് ദിവസം കൊണ്ടാണ് ഈ സിനിമയുടെ ചിത്രീകരണം പൂർത്തിയായത്. ഇനി ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ ബാക്കിയാണ്. ഈ വർഷം അവസാനത്തോടുകൂടി സിനിമ തിയേറ്ററിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വലിയ ഒരു കൂട്ടം ആൾക്കാരുടെ ദിവസങ്ങൾ നീണ്ട ശ്രമഫലമായിട്ട് സൃഷ്ടിക്കപ്പെടുന്ന ഒരു കലാസൃഷ്ടിയാണ്. തീർച്ചയായും അത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച സിനിമയായി മാറുമെന്ന പ്രതീക്ഷ ഓരോ മലയാളിക്കും അഭിമാനിക്കാവുന്ന നിമിഷം തന്നെയാണ് സമ്മാനിക്കുന്നത്. കുഞ്ഞാലി മരക്കാർ വിശേഷങ്ങൾ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു സിനിമാ വിശേഷവുമായി, മറ്റൊരു സിനിമയുടെ റിവ്യൂവുമായി ഉടൻ തന്നെ തിരിച്ചു വരാം. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തില്ലാത്തവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ആ ബെൽ ബട്ടൺ കൂടി, റൈറ്റ് സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ എൻ്റെ ആ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയം തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. യഥാസമയം തന്നെ ആ വീഡിയോ കാണാനും ആസ്വദിക്കാനും സാധിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്നെഴുതുക. അപ്പോൾ മറ്റൊരു ചിത്രത്തിൻ്റെ റിവ്യൂവുമായി, നേരത്തെ പറഞ്ഞല്ലോ, മറ്റൊരു സിനിമാ വിശേഷവുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.